ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ 28-ാമത്തെ ട്രെയിൻ സർവീസ് ആണ് ഈ ഒരു ട്രെയിൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിൻ കൂടിയാണിത്. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ജാർഖണ്ഡ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ആസാം ഇങ്ങനെ 8 സംസ്ഥാനങ്ങൾ കടന്നാണ് ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നത്. ഇത് ട്രെയിൻ നമ്പർ 12507 ആരോനൈ എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും വൈകുന്നേരം 4:55-ന് ആരംഭിക്കുന്ന ട്രെയിൻ കോട്ടയം വഴി 3915 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം വൈകുന്നേരം 4:15-ഓടുകൂടി ആസാമിലെ സിൽച്ചാറിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12508 ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിലായി മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. സിൽച്ചാറിൽ നിന്നും രാത്രി 7:30-ന് ആരംഭിക്കുന്ന ട്രെയിൻ നാലാം ദിവസം രാത്രി 8:45-ന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ 4 ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതായത് UR unreserved ആയിട്ടുള്ള കോച്ചസ് 4 എണ്ണം ഉണ്ട്. ഈ ട്രെയിനിന്റെ ഏറ്റവും മുൻഭാഗത്ത് 3ഉം പിൻഭാഗത്തൊന്നും അങ്ങനെ മൊത്തത്തിൽ 4 എണ്ണമാണ് ഉള്ളത്. പിന്നെ സ്ലീപ്പർ കോച്ചസ് 7 എണ്ണമുണ്ട്. S1 തൊട്ട് S7 വരെ 7 കോച്ചസ് ഉണ്ട്. AC coaches വരുന്നത് മൊത്തത്തിൽ 8 AC coaches ഉണ്ട്. അതിൽ തേർഡ് എക്കണോമി 2 എണ്ണം, M1 M2 എന്നാണ് തേർഡ് എക്കണോമി അറിയുന്നത്. തേർഡ് AC 4 എണ്ണം, B1 തൊട്ട് B4 വരെ. പിന്നെ സെക്കൻഡ് AC 2 എണ്ണം ഉണ്ട്, അത് A1 A2 ആണ്. കൂടാതെ SLRD എന്ന് പറയുന്ന ഒരു കോച്ചും കൂടെ അംഗവൈകല്യമുള്ള ആൾക്കാർക്ക് യാത്ര ചെയ്യാനായിട്ട് ഈ ഒരു ട്രെയിനിൽ ഏറ്റവും മുൻഭാഗത്ത് ഒരെണ്ണം ഉണ്ട്. തിരുവനന്തപുരം സെൻട്രൽ നിന്നും സിൽച്ചാർ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് 700 രൂപയും സ്ലീപ്പറിന് 1180 രൂപയും തേർഡ് എക്കണോമിക്ക് 2910 രൂപയും തേർഡ് AC-ക്ക് 2985 രൂപയും സെക്കൻഡ് AC-ക്ക് 4360 രൂപയാണ്. ശ്രദ്ധിക്കുക, ഇതൊരു റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെയാണ് സിൽച്ചാറിൽ നിന്ന് കോയമ്പത്തൂരിലേക്കും കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ച് സിൽച്ചാറിലേക്കും സർവീസ് നടത്തുന്നത്. അപ്പോൾ അരോനൈ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തണേ. ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്.